Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കോൺഗ്രസ് മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഇത്തവണ വയനാട്ടിൽ മത്സരിക്കാൻ സാധ്യതയില്ലെന്ന് റിപ്പോർട്ട്. വയനാടിന് പകരം രാഹുൽ തെലങ്കാനയിലോ കർണാടകയിലോ ഏതെങ്കിലും മണ്ഡലത്തിലേക്ക് മാറിയേക്കുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉത്തർപ്രദേശിലെ അമേഠിയിൽ ഇത്തവണയും രാഹുൽ മത്സരിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കോൺഗ്രസ് സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിച്ചേക്കുമെന്ന് സൂചനയുണ്ട്. അതിനാൽ രണ്ട് ദേശീയ നേതാക്കൾ കേരളത്തിൽ മത്സരിക്കേണ്ടതില്ലെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. മാത്രവുമല്ല, കർണാടകയിലോ തെലങ്കാനയിലോ മത്സരിച്ചാൽ രാഹുലിന്റെ സാന്നിധ്യം ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കാൻ സഹായകമാകുമെന്നും കോൺഗ്രസ് ദേശീയ നേതൃത്വം കണക്കുകൂട്ടുന്നു. കേരളത്തിൽ മൂന്നാം സീറ്റിനായി വാശി പിടിക്കുന്ന മുസ്ലിം ലീഗ് വയനാടാണ് നോട്ടമിട്ടിട്ടുള്ളത്. വയനാട്ടിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി സി പി ഐയുടെ ദേശീയ നേതാവ് ആനി രാജയെ രംഗത്തിറക്കിയിട്ടുണ്ട്. ദേശീയ തലത്തിലെ രണ്ട് മുതിർന്ന നേതാക്കൾ വയനാട്ടിൽ പരസ്പരം ഏറ്റുമുട്ടുന്നത് മോശം തന്ത്രമാകുമെന്നാണ് ബി ജെ പി വിരുദ്ധ ഇന്ത്യ മുന്നണി നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ബി ജെ പിയുടെ ആക്രമണത്തിന് ഇതാക്കം കൂട്ടുമെന്നും ഈ നേതാക്കൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും നാല് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ലോക്സഭയിലേക്ക് വിജയിച്ചത്. സി പി ഐയിലെ പി പി സുനീറായിരുന്നു ഇടതുമുന്നണി സ്ഥാനാർത്ഥി. അതേസമയം യു പിയിലെ അമേഠിയിൽ ബി ജെ പിയുടെ സ്മൃതി ഇറാനിയോട് രാഹുൽ ഗാന്ധി പരാജയപ്പെടുകയും ചെയ്തു. വയനാട് സുരക്ഷിത മണ്ഡലമാണെങ്കിലും പ്രതിപക്ഷ കക്ഷികൾ ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണിയായി നിൽക്കുകയും കോൺഗ്രസ് അതിന് നേതൃത്വം നൽകുകയും ചെയ്യുമ്പോൾ അതേ മുന്നണിയിലെ കക്ഷിയുമായി രാഹുൽ മത്സരിക്കുന്നത് ഉചിതമാകില്ലെന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. രാഹുൽ ബി ജെ പിയുമായി നേരിട്ടുള്ള മത്സരം നടത്തി വർഗീയ വിരുദ്ധ പോരാട്ടത്തിന്റെ സന്ദേശം നൽകണമെന്ന അഭിപ്രായവും നേതൃത്വം കണക്കിലെടുക്കുന്നു. കർണാടക, തെലങ്കാന പി സി സികൾ രാഹുലിനായി സുരക്ഷിത മണ്ഡലങ്ങൾ ഉറപ്പു നൽകുന്നുമുണ്ട്. ഈ സാഹചര്യം കണക്കിലെടുത്താണ് വയനാട് ഒഴിവാക്കാനുള്ള ആലോചന നേതൃത്വം പരിഗണിക്കുന്നത്.